മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെയാണെന്നൊരു തോന്നലുണ്ടോ?
അത് ഈ മാധ്യമങ്ങൾ മാത്രമല്ല, നമ്മുടെ ഈ ഇടതുപക്ഷം ഈ വ്യവസ്ഥക്കെതിരായിട്ടുള്ള ഒരു പക്ഷമാണ്. ഇവിടെ പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം ആളുകൾ വിലക്കെടുത്തല്ലോ. നമ്മൾ വളരെ നിഷ്പക്ഷ, അത്
അതുപോലെ പല ചാനലുകളും ഇടതുപക്ഷം വിലക്കെടുത്തു എന്നും പറയുന്നുണ്ട്.
ഇപ്പം ശബരിമലയെ മുൻനിർത്തിയാൽ മാത്രമേ എന്തെങ്കിലും 4 വോട്ട് സമാഹരിക്കാൻ വേണ്ടി കഴിയൂ എന്നാണ് UDF ചിന്തിക്കുന്നത്. പക്ഷേ അതവർക്ക് തെറ്റും.
അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതോ?
എല്ലാ കാലത്തും അത് CPM നടത്തിയ പരിപാടിയാണോ? നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്.
ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് തന്നെയാണ് ജനം പറയുന്നത്. പക്ഷെ ഇല്ല എന്ന് പാർട്ടി പറയുന്നത് എന്തുകൊണ്ടാണ്?
ജനം അങ്ങനെ പറയുന്നില്ല, നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകർ പറയുന്നതാണ്. പിന്നെ വലതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന കുറച്ച് ആളുകൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ അത് മതിയായ ചർച്ചകൾ ഇല്ലാതെയാണ് അത്തരത്തിലൊരു ഒപ്പുവെച്ചത് എന്ന് വ്യക്തമാണ്. പക്ഷെ അത് എന്തുകൊണ്ട് ഇടതുപക്ഷം സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പല വിവാദങ്ങളായിക്കോട്ടെ, ഈ പറഞ്ഞ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആരോപണ വിധേയരെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല എന്നുള്ള പല ചോദ്യങ്ങളും, ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകുന്നില്ല ഇടതുപക്ഷം എന്ന് പരക്കെ പറയുന്നുണ്ട്. അതിൽ സാധാരണ ജനത്തിന് പോലും അതിൽ സംശയവുമുണ്ട്.
ഇല്ല, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നുണ്ട്. ഇപ്പം CPIയുമായിട്ട് ചില അഭിപ്രായ പ്രശ്നങ്ങൾ, അവർ പരസ്യമായ ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. സ്വാഭാവികമായിട്ടും അവരുമായി കൂടിയാലോചിക്കാൻ ഒരു കമ്മിറ്റിയെ വെച്ചു. ആ കാര്യങ്ങളിൽ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തുടർന്ന് കൂടിയാലോചന നടത്തി അതിനകത്ത് എന്തെങ്കിലും പിശക് സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു മുന്നണി സംവിധാനത്തിനകത്ത് കൂടുതൽ കൂടിയാലോചനയുടെ പ്രശ്നം ഉണ്ടായിരുന്നോ, സ്വാഭാവികമായിട്ടും അതിൽ പ്രതികരണം ഉണ്ടാവും. പിന്നെ ശബരിമല വിഷയത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് എന്താണ് മറച്ചു വെക്കാനുള്ളത്? എന്തുകൊണ്ടാണ് ശബരിമല ഒരു പ്രശ്നമായിട്ട് ഇവിടെ ഇവർ നിരന്തരം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അത് വിശ്വാസികളുടെ വോട്ട് സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ശബരിമലയോടുള്ള ഇവരുടെ സ്നേഹം കൊണ്ടൊന്നുമല്ലല്ലോ, ശബരിമലയോടുള്ള ഇവരുടെ സ്നേഹം കൊണ്ടല്ല. ഇപ്പം ശബരിമലയെ മുൻനിർത്തിയാൽ മാത്രമേ എന്തെങ്കിലും 4 വോട്ട് സമാഹരിക്കാൻ വേണ്ടി കഴിയൂ എന്നാണ് UDF ചിന്തിക്കുന്നത്. പക്ഷേ അതവർക്ക് തെറ്റും.
അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതോ?
എല്ലാ കാലത്തും ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് ദേവസ്വം ബോർഡ് നടത്തിയ പരിപാടിയല്ലേ? ദേവസ്വം ബോർഡ് വിശ്വാസികളുടെ കാര്യത്തെ മുൻനിർത്തിയിട്ട് ശബരിമലയിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശ്വാസികളെ വിളിച്ചു ചേർത്തുകൊണ്ട് ആലോചിക്കുന്നതിൽ എന്താണ് തെറ്റ്? അത് CPM നടത്തിയ പരിപാടിയാണോ? നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. CPM ആഗോള അയ്യപ്പ സംഗമം നടത്തി, CPM അല്ല നടത്തുന്നത്, സംസ്ഥാന ഗവൺമെൻറ്റും അല്ല നടത്തിയത്. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണല്ലോ. അപ്പോൾ അവിടെ നടപ്പാക്കേണ്ട പരിഷ്കാരങ്ങൾ മാത്രമല്ല, ഈ ശബരിമല വലിയ കേന്ദ്രമായി മാറുകയാണല്ലോ, പഴയതുപോലെയല്ല.
തീർച്ചയായും.
ലക്ഷക്കണക്കിന് ഭക്തരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണം. അതിന് ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അവിടെ വിമാനത്താവളത്തിൻ്റെ ആവശ്യം ഉയർന്നു വരുന്നുണ്ട്, റോഡുകൾ കൂടുതൽ മെച്ചപ്പെടുന്നു, പാർക്കിംഗ് സൗകര്യത്തിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്, വിശ്വാസികളുടെ താമസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് വിശ്വാസികളെ കൂടി ചേർത്തുകൊണ്ട് അവരുടെ കൂടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് സംഘടിപ്പിക്കുക? അതിന് വലിയൊരു പരിപാടി അവിടെ നടത്തി. അതിനെന്തിനാണ് ആളുകൾ അസ്വസ്ഥമാവുന്നത്?
മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിനെതിരെയാണെന്നൊരു തോന്നലുണ്ടോ?
അത് ഈ മാധ്യമങ്ങൾ മാത്രമല്ല, നമ്മുടെ ഈ ഇടതുപക്ഷം ഈ വ്യവസ്ഥക്കെതിരായിട്ടുള്ള ഒരു പക്ഷമാണ്. വ്യവസ്ഥക്കെതിരെ എന്ന് പറഞ്ഞാൽ നിലവിലുള്ള പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥ മാറ്റിപ്പണിയാൻ വേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പം മാറ്റിപ്പണിയാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും സമരം തന്നെയാണ്. പലവിധ സമരങ്ങൾ നടക്കുന്നുണ്ട്. ആ സമരത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് എന്താണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ തെരഞ്ഞെടുപ്പും ഈ പാർലമെൻ്ററി രീതിയിലുള്ള ഇടപെടലുകൾ. ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്കാണ് ചില തെറ്റിദ്ധാരണകൾ. ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവസാനിച്ചു പോകുമെന്നും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നതെല്ലാമുള്ള തെറ്റിദ്ധാരണ പൊതുവിൽ ഉണ്ടാവുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് എന്നത് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആശയപരമായ പ്രചരണത്തിൻ്റെ ഒരു വേദി മാത്രമാണ്. അങ്ങനെ മാത്രമേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ. അതുകൊണ്ടെന്താണ്, ഈ വ്യവസ്ഥക്കെതിരായി നിൽക്കുന്നതുകൊണ്ട് വ്യവസ്ഥയുമായി ചേർന്ന് നിൽക്കുന്ന മാധ്യമങ്ങളും ഈ വലതുപക്ഷ പൊതുബോധമെല്ലാം എല്ലാ കാലത്തും നമുക്കെതിരായിരിക്കും. അത് ഇവിടെ മാത്രമല്ല, ലോകത്തിൻ്റെ ആകെ അനുഭവം നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ വ്യവസ്ഥ മാറ്റി പണിയണം എന്ന് പറയുമ്പോൾ വ്യവസ്ഥയുടെ പോറ്റുമൃഗങ്ങളായിട്ടാണ് പലപ്പോഴും മാധ്യമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ മൂലധന താല്പര്യം നോക്കിയാൽ മനസ്സിലാവും. നിങ്ങളിപ്പോൾ ഒരു പ്രാദേശിക ചാനലായിരിക്കാം, പക്ഷേ
അതെ, പ്രാദേശിക ചാനലല്ല, ഞങ്ങള് ഓൺലൈൻ മീഡിയയാണ്.
അല്ല ഓൺലൈൻ മീഡിയ. അപ്പം നിങ്ങളുടെ പിന്നിൽ അങ്ങനെ മൂലധനം ഉണ്ടാവില്ല. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു മെച്ചപ്പെട്ട നിലയിൽ കുറേ കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഓൺലൈൻ മീഡിയയെ വിലക്കെടുക്കാൻ മറ്റാളുകൾ വരും. ഇവിടെ പ്രധാനപ്പെട്ട പത്രങ്ങളെല്ലാം ആളുകൾ വിലക്കെടുത്തല്ലോ. നമ്മൾ വളരെ നിഷ്പക്ഷ, അത്
അതുപോലെ പല ചാനലുകളും ഇടതുപക്ഷം വിലക്കെടുത്തു എന്നും പറയുന്നുണ്ട്.
അല്ല ഞാൻ പറയാം, അല്ല എൻ്റെ ഒരു ശരിയായ രാഷ്ട്രീയ വരാം.
ഇന്ന് പൊതുവെ
ഇപ്പം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇപ്പം നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയാണല്ലോ, അല്ലെങ്കിൽ ഈ രംഗത്ത് ഒരു വിദ്യാർത്ഥി, അല്ലെ നമ്മളെല്ലാം വിദ്യാർത്ഥികളാണല്ലോ യഥാർത്ഥത്തിൽ. അപ്പം നിങ്ങളിത് മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇന്ത്യയിൽ ഇന്ന് മുഖ്യധാരയിൽ നിൽക്കുന്ന എത്ര ചാനലുകൾ, ആ ചാനലുകളെല്ലാം പണം എവിടുന്നാണ്, ആ ചാനൽ നടത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായ മൂലധനം എവിടുന്നാണ്, അതിനെല്ലാം ഉടമകളാരാണ്? ഇതിലെ വൻകിട കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് ചാനലുകൾ മുഴുവനുള്ളത്. വൻകിട കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ മുഴുവനുള്ളത്. ഇപ്പോൾ തൊഴിലാളി വർഗ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന പത്രങ്ങളും ചാനലുകളെല്ലാം ഇന്ത്യയിൽ വളരെ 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 കുറവാണ്, വളരെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള താല്പര്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ചാനലുകളെ, പത്രങ്ങളെ എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടു. ഇപ്പം ഡൽഹിയിൽ പ്രവീൺ പുർക്കായസ്ഥയെ പോലുള്ള മാധ്യമപ്രവർത്തകരെ പിടിച്ച് ജയിലിട്ട അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു ഓൺലൈൻ, ഇതുപോലെയൊരു ഓൺലൈനിൻ്റെ ഭാഗമാണ്.
അതെ.
അപ്പോൾ മൂലധന താല്പര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മൂലധന താല്പര്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമങ്ങളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരായിരിക്കും, ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പുതിയ ഒരു ബദലുണ്ടല്ലോ, മറ്റ് ലോകത്തിലെ വൻകിട രാജ്യങ്ങളോട് കിടപിടിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ബദലുകളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിനും അവർ എതിരായിരിക്കും. അതുകൊണ്ട് മാധ്യമങ്ങളുടെ എന്തെങ്കിലും താരാട്ടുപാട്ട് കേട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഇടതുപക്ഷ പ്രസ്ഥാനവും വളരും എന്ന ഒരു തെറ്റിദ്ധാരണ ഞങ്ങൾക്കില്ല. നിങ്ങൾ ഞങ്ങളെ നല്ലതുപോലെ വിമർശിച്ചോളൂ, പക്ഷേ ഞങ്ങൾക്കത് പ്രശ്നമല്ല.
ശരി. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഇടതുപക്ഷത്തിന് അടി കിട്ടി, തിരിച്ചടി കിട്ടി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഭരണവിരുദ്ധ വികാരമില്ല, തോൽവി സംഭവിച്ചിട്ടില്ല എന്ന് പറയാനുണ്ടായ ചേതോ വികാരം എന്താണ്?
തോൽവി സംഭവിച്ചില്ലെന്ന് പറഞ്ഞില്ലല്ലോ. മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി എന്താണ് പറഞ്ഞത്? പരാജയമുണ്ടായിട്ടുണ്ട്. ആ പരാജയത്തിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കും, ആ പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളും, ജനങ്ങളെ വീണ്ടും സമീപിക്കും, ജനങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് തിരുത്തി മുന്നോട്ട് പോകും എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ തോറ്റിട്ടേ ഇല്ല എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, സ്വാഭാവികമാണ്. ഈ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പം തിരിച്ചടിയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ കാര്യമില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു, അത് ഞങ്ങൾ പഠിക്കും. ജനങ്ങളെ 2010-ൽ ഇതിനേക്കാൾ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, തിരിച്ചു വന്നല്ലോ. അപ്പോൾ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ പെട്ടെന്നുണ്ടാവുന്ന വികാരപരമായ പ്രചരണമെല്ലാം യേശും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ പല കാര്യങ്ങളും തെറ്റായ നിലയിൽ നിങ്ങളീ പറഞ്ഞ ഞങ്ങളും BJPയുമായി ബന്ധമാണെന്ന് ഇവർ പ്രചരിപ്പിച്ചു, ഞങ്ങൾ ശബരിമലയിൽ നിന്ന് സ്വർണം കെട്ടുമെന്ന് പ്രചരിപ്പിച്ചു. അങ്ങനെ വളരെ മോശമായിട്ടുള്ള രാഷ്ട്രീയ മര്യാദയ്ക്ക് നിരക്കാത്ത ഒരുപാട് പ്രചരണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും ജനങ്ങളവിടെ നിൽക്കില്ല. 2019 ലോക്സഭയിൽ വലിയ പരാജയം ഇടതുപക്ഷം ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷേ 2020-ലും 2021-ലും നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ 2019 ഞങ്ങൾക്കെതിരായി വോട്ട് ചെയ്ത അതേ ജനത തന്നെയാണ് 2021 ഒരു തുടർ ഭരണത്തിലേക്ക് ഈ ഗവൺമെൻറ് നയിച്ചത്.
അതെ.
അപ്പോൾ ജനങ്ങൾ അങ്ങനെ
പക്ഷേ 2019-ഉം 2021-നും ഇടയിൽ കോവിഡ് എന്നൊരു വലിയൊരു ഫാക്ടർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ശബരിമല സ്ത്രീ പ്രവേശനം വലിയൊരു വിഷയമായിരുന്നുവെങ്കിലും അതങ്ങ് കെട്ടടങ്ങിപ്പോയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ആ കോവിഡ് കാലത്തെ ആരോഗ്യ വകുപ്പിന്റെ നല്ലൊരു പ്രവർത്തനമായിരുന്നു. അത് ഒരിക്കലും ഇല്ല എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു സാഹചര്യത്തിലാണ് 2021-ൽ അധികാരത്തിൽ വരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കാലയളവുകളെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് തന്നെയാണ് ജനം പറയുന്നത്. പക്ഷേ ഇല്ല എന്ന് പാർട്ടി പറയുന്നത് എന്തുകൊണ്ടാണ്?
ജനം അങ്ങനെ പറയുന്നില്ല. നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകർ പറയുന്നതാണ്. പിന്നെ വലതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന കുറച്ച് ആളുകൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജനത്തിന് അങ്ങനെയുള്ള അഭിപ്രായമൊന്നുമില്ല. ഏത് കാര്യത്തെ മുൻനിർത്തിയാണ് ജനം പറയുന്നത്? ഇവിടെ ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കിയതിനാണോ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും നല്ല വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള സംസ്ഥാനമാണ് കേരളം എന്ന് കേന്ദ്രം സാക്ഷ്യപ്പെടുത്തിയതിനാണോ ജനങ്ങൾ എതിർക്കുന്നത്? അല്ലെങ്കിൽ സമ്പൂർണ്ണ വൈദ്യുതിവൽക്കരണം നടപ്പാക്കിയ സംസ്ഥാനമായതിനാണോ ജനം എതിർക്കുന്നത്? അല്ലെങ്കിൽ എല്ലാ പറയുന്നൊക്കെ എന്താ പെൻഷൻ വിഷയം?
ക്ഷേമ പെൻഷൻ വിഷയങ്ങൾ ഉണ്ടായിരുന്നു.
എന്താ പെൻഷൻ? ഇപ്പം 600 രൂപയുണ്ടായിരുന്ന പെൻഷൻ 10-14 മാസം പിന്നെ കുടിശ്ശികയായിരുന്നു അവരുടെ കാലത്ത്. കുടിശ്ശികയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇപ്പം എൻ്റെ അമ്മക്ക് 14,100 രൂപ കുടിശ്ശിക കിട്ടിയിട്ടുണ്ട് ആ ഘട്ടത്തിൽ. അപ്പോൾ അത് അവരങ്ങനെ ഒരു പ്രചരണം നടത്തിയാണ്. അപ്പോൾ കുടിശ്ശിക തീർത്ത് കൊടുത്താണോ ജനങ്ങൾ കാണുന്നത് തെറ്റ്? അല്ലെങ്കിൽ പെൻഷൻ തുക വർദ്ധിപ്പിച്ചാണോ ജനങ്ങൾ കാണുന്നത് തെറ്റ്? അല്ലെങ്കിൽ എല്ലാ വീട്ടമ്മമാർക്കും 1000 രൂപ കൊടുക്കാൻ തീരുമാനിച്ചാണോ തെറ്റ്? എല്ലാ ചെറുപ്പക്കാർക്കും 1 ലക്ഷത്തിൽ താഴെ വരുമാനമാണെങ്കിൽ, കുടുംബ വരുമാനമാണെങ്കിൽ അവർക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്ന നിലയിൽ 1000 രൂപ മാസത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചാണോ തെറ്റ്? എന്താണ് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ നിങ്ങളത് പോയിൻ്റ് ഔട്ട് ചെയ്ത് പറയണം. ഇന്നേ കാര്യത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്ത തെറ്റായ ഒരു കാര്യം. ഇന്ത്യയിൽ 100 നിയമനങ്ങൾ നടക്കുമ്പോൾ 62 നിയമനങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. 62 നിയമനങ്ങൾ. ജനസംഖ്യയുടെ ശതമാനമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 3-3.25% മാത്രമേ കേരള ജനസംഖ്യയുള്ളൂ.
പക്ഷേ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ, യുവാക്കൾ വിദേശത്തേക്ക് പോകുന്നൊരു ട്രെൻഡ് ഉയർന്നു വരുന്നുണ്ട്. അത് ഇവിടത്തെ തൊഴിലില്ലായ്മയുടെ പ്രശ്നം തന്നെയല്ലേ?
വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നത് കേരളത്തിൽ മാത്രമാണ് എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇതൊരു ആഗോളവൽകൃത ലോകമാണ്. ലോകം ഒരു ഗ്രാമമായി ചുരുങ്ങുകയാണ്. അതിന് പലവിധ കാരണങ്ങളുണ്ട്. കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഇത് പുറത്തേക്ക് ആളുകൾ പോകുന്നുണ്ട്. ഇപ്പം കേരളത്തിലേക്ക് പുറത്തുനിന്ന് വരുന്ന ആളുകളുടെ എണ്ണം എത്രയാണ്? അതിനെക്കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ടോ? ഇല്ല. ഈ കഴിഞ്ഞ ഒരു വർഷം മാത്രം കേരളത്തിലേക്ക് പഠിക്കാൻ വേണ്ടി ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന്, ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെ വന്ന കുട്ടികളുടെ എണ്ണം മാത്രം 10,000ആണ്. 10,000-ൽ കൂടുതലാണ്. അത് കേരള യൂണിവേഴ്സിറ്റി, പിന്നെ കുസാറ്റ്, MG university, Calicut university ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റി വന്നു. ഇത് ഈ സമീപകാലത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റമാണ്. ഈ മാറ്റം തുടരും. ഇപ്പം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുന്നു. അത് ടൂറിസത്തിന് വേണ്ടി വരുന്നു, പഠിക്കാൻ വേണ്ടി വരുന്നു, ജോലി ചെയ്യാൻ വേണ്ടി വരുന്നു, ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലവിധ കാരണങ്ങൾ കൊണ്ട് ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ പ്രശ്നവും പരിഹരിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. കേരളത്തിലും തൊഴിലില്ലായ്മയുണ്ട്, രാജ്യത്തും തൊഴിലില്ലായ്മയുണ്ട്. സ്വതന്ത്ര ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന ഒരു കാലമാണിത്, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ചരിത്രത്തിൽ.
അതെ.
അത് കേന്ദ്ര ഗവൺമെൻറ് വലിയ പങ്ക് വഹിക്കുന്നുണ്ട് ആ കാര്യത്തിൽ, ആ തൊഴിലില്ലായ്മ ഉണ്ടാക്കുന്ന കാര്യത്തിൽ. ഇപ്പം ഇന്ത്യൻ റെയിൽവേയിൽ ഗ്രൂപ്പ് ഡി തസ്തികയിലേക്ക് നിയമനം നടന്നിട്ട് വർഷം
അതെ.
എത്രയായി? ഇപ്പം നമുക്ക് പരിചിതമായൊരു കഥ ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ BSNL എന്ന് പറയുന്ന നമ്മുടെ ടെലികോം മേഖലയിലൊരു സ്ഥാപനം, നമ്മളെല്ലാം നേരത്തെ BSNL കണക്ഷനായിരുന്നു.
അതെ.
ഇപ്പം നിങ്ങൾ BSNL ആണോ?
എൻ്റെ കയ്യിൽ ഒരു സിമ്മുണ്ട്.
ഒരു സിം എൻ്റെ കയ്യിലും ഒരു സിം BSNL. വേറെ സിം നമ്മൾ അഡീഷണൽ ആയിട്ട് എടുക്കുകയാണ്.
അതെ.
എന്തുകൊണ്ട് എടുക്കുന്നു? പല സ്ഥലത്തും BSNL റേഞ്ചില്ല, പ്രശ്നമില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങളാണ്.
റേഞ്ചിൽ.
മിക്കവാറും ആളുകൾ BSNL port ചെയ്തു പോയി. നേരത്തെ BSNL എന്ന് പറയുന്ന സ്ഥാപനത്തിൽ 3 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ജോലി എടുത്തിരുന്നു. ഇന്ന് BSNL എത്ര തൊഴിലാളികളുണ്ട്? ഇന്ന് BSNL ഏതാണ്ട് എൻ്റെ ഒരു അറിവ് വെച്ചൊരു 60,000-ൽ താഴെ തൊഴിലാളികൾ മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ കേവലം ലാൻഡ് ഫോൺ കണക്ഷൻ മാത്രമുള്ള കാലത്ത് 3 ലക്ഷത്തിൽ കൂടുതൽ തൊഴിലാളികൾ, ജീവനക്കാർ പണി ചെയ്ത ഒരു സ്ഥാപനം ഇന്ന് കോടാനുകോടി മനുഷ്യരുടെ കയ്യിലേക്ക് മൊബൈൽ ഫോൺ എത്തുന്ന കാലത്ത് അത് 3 ലക്ഷത്തിൽ നിന്നൊരു 30 ലക്ഷം തൊഴിലവസരം ഉണ്ടാക്കുന്ന രൂപത്തിൽ വളരേണ്ട സ്ഥാപനമാണ്.
തകർന്ന് തരിപ്പണമായി. അപ്പം 30 ലക്ഷം തൊഴിൽ ഇല്ലാതായി പോയില്ലേ? 30 ലക്ഷം തൊഴിൽ പോയില്ലേ? ആ തൊഴിലുണ്ട് എങ്ങനെയാണ്? കരാർ അടിമപ്പണിയാണ്. ഇപ്പം പകരം വന്ന ജിയോ അല്ലെങ്കിൽ വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ഈ തൊഴിലാളികളുണ്ട്. 10,000 രൂപ, 7,000 രൂപ അടിമപ്പണി എടുപ്പിക്കുകയാണ്. ഇപ്പോൾ തൊഴിലാളി എന്ന പദം തന്നെ ഇപ്പോൾ കരാർ അടിമകളാണ്. ഇപ്പോൾ ലേബർ കോഡ് കൂടി വന്നതോട് ശേഷം അതിൻ്റെ ഭീകരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇതൊരു BSNL മാത്രം കഥയല്ല. ഇപ്പം തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം, ആ വിമാനത്താവളത്തിലുണ്ടാവുന്ന ഒഴിവിലേക്ക് ഇനി മെറിറ്റ് അടിസ്ഥാനത്തിൽ അപേക്ഷ വിളിക്കുകയോ നിയമനം ഉണ്ടാവുകയോ സംവരണം പാലിക്കുകയോ പൊതുപ്രവേശന പരീക്ഷ നടക്കുകയൊന്നുമില്ല. അദാനി പറയുന്ന ആളെ അവിടെ നിശ്ചയിക്കും. ഇന്ത്യയിലെ ഇതുപോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇപ്പോൾ എയർ ഇന്ത്യ ടാറ്റ കൊടുത്തു, അവിടെയും ഇനി നാട്ടിലെ സാധാരണ മെറിറ്റ് നോക്കിയിട്ട് ആളെ എടുക്കില്ല. അപ്പോൾ ഇന്ത്യയിൽ ഇതുപോലെയുള്ള വൻകിട പിന്നെ വ്യവസായങ്ങൾ അല്ലെങ്കിൽ അതുപോലെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, അവിടെയൊന്നും ഇനി ഈ മെറിറ്റ് അടിസ്ഥാനത്തിൽ ആളുകൾ എടുക്കില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ തൊഴിലില്ലായ്മ രൂക്ഷമാവുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റാണ് ഉത്തരവാദികൾ.
അതെ.
അപ്പം അതുപോലെ അതിൻ്റെ പ്രതിഫലനം കേരളത്തിലുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരള സർക്കാരിന് മാത്രം കേരളത്തിൽ പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉണ്ടായിട്ട് വളർച്ചയുടെ ഭാഗമായി ധാരാളം ഉദ്യോഗാർത്ഥികൾ കടന്നു വരികയാണ്. അപ്പോൾ അവരെല്ലാം ഉൾക്കൊള്ളാൻ ആവശ്യമായ സംവിധാനം ഈ സംസ്ഥാന ഗവൺമെൻറ് PSC വഴി കൊടുക്കാൻ സാധ്യമാവില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഒരു 1000 ഒഴിവുള്ള പിന്നെ ഒരു പരീക്ഷ എഴുതുന്നത് 15 ലക്ഷം കുട്ടികളാണ്. അതൊരു 10,000 ആളുകളെയും ഷോർട്ട് ലിസ്റ്റ് ഇടും. അപ്പോൾ 1000 ആൾക്കേ ഇവിടെ ജോലിയുള്ളൂ. ബാക്കി 9,000 ആളുകളെ പറയും അത് ഗവൺമെൻറ് കുറ്റം കൊണ്ടാണ് നിങ്ങൾ എടുക്കാത്തതെന്ന് പറയും. ഈ പരീക്ഷ എഴുതി കഷ്ടപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ കുറേ ആളുകളത് വിശ്വസിക്കും, കുറേ ആളുകളെ പ്രതിപക്ഷ അവരുടെ സമരത്തിൽ കൊണ്ടുപോകാൻ പറ്റും. ഇതൊക്കെ ഗവൺമെൻറ് വിരോധത്തിന് ഭാഗമായി ഉണ്ടാക്കിയാണ്. അപ്പോൾ നമുക്കറിയാം കേരളത്തിലാകെ ഒരു 5-5.5 ലക്ഷം PSC വഴി പിന്നെ ജീവനക്കാരെ മാത്രമേ നിയമിക്കാൻ പറ്റൂ. അതിനകത്തുണ്ടാവുന്ന ഒഴിവേ എടുക്കാൻ പറ്റൂ. പിന്നെ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാം? പിന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇപ്പം ബാംഗ്ലൂരിൽ IT നഗരത്തിലേക്ക് പോകുന്നതിന് പകരം കൊച്ചിയിൽ തന്നെ ജോലി ചെയ്യാൻ, കോഴിക്കോട് ജോലി ചെയ്യാൻ, ഈ കണ്ണൂരിൽ ജോലി ചെയ്യാൻ, അവരവരുടെ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ സാധ്യമാവുന്നൊരു അന്തരീക്ഷം ഒരുങ്ങിയാണ്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് കെ ഫോൺ, നാട്ടിലെമ്പാടും ഇന്റർനെറ്റ് കണക്ഷൻ, ഇന്റർനെറ്റ് എന്താണ് അവകാശമായി പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതെന്ന് വെച്ചാൽ അത് എവിടെയാണ്? കേരളമാണ്. അപ്പോൾ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടാക്കുന്നു, നല്ല റോഡുകൾ ഉണ്ടാക്കുന്നു. നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ആളുകളൊക്കെ അങ്ങോട്ട് പോവുകയാണെന്ന്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് നല്ല ഒരു ഹൈവേ പണിതിട്ടുണ്ട്. നിങ്ങൾ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
റോഡ് വേസ് പോയിട്ടില്ല.
ഗംഭീരമായ ഹൈവേ ആണ്. അപ്പം അതിൻ്റെ ഫോട്ടോ കേരളത്തിൽ മാതൃഭൂമി പത്രത്തിൽ ഒന്നാമത്തെ പേജിൽ ആഹാ എന്തൊരു അതിവേഗ പാത എന്നാണ്. എന്നാൽ കാസർഗോഡ് നിന്ന് അല്ലെങ്കിൽ മംഗലാപുരം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കൊരു പാത പണിയാനുള്ള ശ്രമം നടത്തി, ദേശീയപാത. അന്ന് ഈ കീഴാറ്റൂരൊക്കെ സമരം നടത്തി. അപ്പോൾ ഓഹോ ഇലയാണോ പാത, അല്ലെങ്കിൽ വയലിലെ കൂടിയാണോ, അല്ലെങ്കിൽ വനത്തിൽ കൂടിയാണോ എന്നായിരുന്നു. അപ്പോൾ കർണാടകയിൽ ഇതൊക്കെ നടക്കാം, മറ്റ് സംസ്ഥാനങ്ങളിൽ കേരളയിലാവാം, അല്ല, സിൽവർ ലൈൻ പാതയാവാം, മറ്റ് വികസന പ്രവർത്തനമാവാം. കേരളത്തിലൊന്നും പറ്റില്ല എന്ന നിലപാട് കേരളത്തിലൊരു പറ്റം മാധ്യമങ്ങളും പ്രതിപക്ഷമൊക്കെ സ്വീകരിക്കുകയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയാണ്, എന്താ ഈ തുരങ്കപാത പറ്റില്ല എന്ന് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തുരങ്കപാത പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾ പറയുകയാണ്, പിന്നെ മലയോര ഹൈവേക്കെതിരായിരുന്നു, തീരദേശ ഹൈവേക്കെതിരായിരുന്നു, ഇപ്പോൾ ഈ നമ്മുടെ കനാൽ വഴി കേരളത്തെ ബന്ധിപ്പിക്കുന്ന പദ്ധതി വരാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ, കേരളത്തിൽ നിങ്ങളീ പറയുന്ന ആളുകൾ പുറത്ത് പോവാതിരിക്കണമെങ്കിൽ കേരളത്തിൽ തന്നെ പഠിച്ച് കേരളത്തിന് ജീവിക്കാൻ സാധ്യമാവുന്ന ഒരു അന്തരീക്ഷം ഒരുക്കണം.
അപ്പോൾ
അങ്ങനെ ഉണ്ടാവണമെങ്കിൽ കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യത്തിനകത്ത് വലിയ മാറ്റം വരണം. അതിനാണ് നോളജ് എക്കണോമിയിലേക്ക് കേരളം കടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. അതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലക്ഷണമാണ് കേരളത്തിലേക്ക് 10,000 കുട്ടികൾ എത്തിയത്. കേരളത്തിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടാകുന്നു, കേരളത്തിൽ ഹൈവേ വികസിപ്പിക്കുന്നു, കേരളത്തിൽ അർദ്ധ അതിവേഗ പാത ഉണ്ടാക്കുന്നു, കേരളത്തിൽ കൂടുതൽ IT സംവിധാനങ്ങൾ പിന്നെ സംരംഭങ്ങൾ കൊണ്ടുവരുന്നു, കേരളത്തിൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഏറ്റവും ലോകത്തിന് ഏറ്റവും മെച്ചപ്പെട്ട ഇക്കോസിസ്റ്റമുള്ള നാടായി മാറുന്നു. Is of doing ബിസിനസ്സിൽ നമ്മൾ വലിയ പുരോഗതിയിലേക്ക് പോകുന്നു. വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാവുന്നു. വ്യവസായ സൗഹൃദ അന്തരീക്ഷം വെറുതെ ഉണ്ടാക്കുന്നതല്ല. വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കുക, നിങ്ങളൊരു വ്യവസായം നടത്താൻ സർക്കാരിലേക്ക് അപേക്ഷ കൊടുത്താൽ ചുവപ്പ് നാടയിൽ കുരുങ്ങുന്ന ചട്ടങ്ങളായിരുന്നു നിലവിലുള്ളത്. അപ്പോൾ ഈ നിയമസഭാ സമ്മേളനത്തിൻ്റെ കാലയളവിൽ ഈ കഴിഞ്ഞ 5-8 വർഷത്തിനിടയിൽ ആ ചട്ടങ്ങൾ ഭേദഗതി വരുത്തിയിട്ടാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ പീയൂഷ് ഗോപാൽ ആരെ വിളിച്ചു? പി രാജീവിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു, അവാർഡ് കൊടുത്തു. ഇന്ത്യയിൽ ഇത്തരം ചട്ടങ്ങൾ ഭേദഗതി വരുത്തി വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഏറ്റവും മികച്ചതാക്കിയത് നിങ്ങളാണ് എന്നാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റിനോട് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയെല്ലാമുള്ള മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പോൾ ആ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ഇതൊന്നും കാണാതെ കേരളം മഹാമോശം നാടാണ്, കേരളത്തിലെ കുട്ടികളെല്ലാം നാട് വിടുകയാണ് എന്ന പ്രചരണം അത് വലതുപക്ഷത്തിൻ്റെ ഇടുങ്ങിയ രാഷ്ട്രീയ ചിന്ത കൊണ്ടാണ്. നഷ്ടപ്പെട്ട അധികാരം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഗവൺമെൻറ് വളരെ മോശമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളപ്രചരണമാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീയെ മർദ്ദിക്കുന്ന ഒരു വീഡിയോ. അത് ഏത് തരത്തിൽ വ്യാഖ്യാനിച്ചാലും അത് ശരിയായൊരു രീതിയായി തോന്നില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത്തരം പോലീസ് മർദ്ദനങ്ങൾ, ഈ സ്ത്രീകൾക്കെതിരെയും അതുപോലെ യുവാക്കൾക്കെതിരെയുമുള്ള മർദ്ദന സംഭവങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഇതിനെല്ലാം ആഭ്യന്തരം ഉത്തരം പറയണ്ടേ?
നിങ്ങൾ ഈ ചോദ്യത്തിനൊരു കുഴപ്പമുണ്ട്.
ഒന്നാമത്തെ കാര്യം, ഇപ്പം ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഇതിന് മുന്നേയും ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഗവൺമെൻറ് സ്വീകരിക്കുന്ന നിലപാട് എന്താണെന്ന് കൂടി നോക്കണം.
അതെ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ പോലീസുകാരെ പിരിച്ചുവിട്ട ഗവൺമെൻറ് ഏതാണ്? അത് ഈ കേരളത്തിലാണ്. അപ്പം നടപടിയാണ്. ഇപ്പോൾ ഉയർന്നു വന്ന വിഷയത്തിലെ നടപടിയെടുക്കാൻ പറ്റും. കാരണം കേരളത്തിലെ പോലീസുകാരെ മൊത്തം ആദ്യം തന്നെ പിരിച്ചുവിടാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഉയർന്നു വന്ന വിഷയത്തിൽ എന്തെങ്കിലും തരത്തിൽ സർക്കാർ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടോ എന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ വസ്തുത നോക്കാതെ കാടടച്ച് വെടിവെക്കുന്ന രീതി ശരിയല്ല. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നടപടികൾ സ്വീകരിച്ച ഗവൺമെൻറ് ഏതാണ്? ഏറ്റവും കൂടുതൽ പോലീസുകാരെ പിരിച്ചുവിട്ട് ഒഴിവാക്കി ജോലിയിൽ നിന്ന് റിമൂവ് ചെയ്തു അവരെ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇപ്പോൾ ഉയർന്നു വന്ന കാര്യത്തിലും ശക്തമായ നടപടി ഉണ്ടാവും. ഒരു ഇത്തരം തെറ്റായ പ്രവണതയും പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം കേരള പോലീസ് സ്വീകരിക്കില്ല.
ശരി ശരി.
അത് ഗവൺമെൻറ് ഉറപ്പ് നൽകുകയാണ്.
ഇനി മറ്റൊരു കാര്യമാണ്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു സംശയമാണ്, മനുഷ്യ സഹജമായുള്ളൊരു കാര്യം. ഇപ്പോൾ എനിക്ക് മറ്റൊരു വ്യക്തിയുമായി 100% യോജിക്കാൻ ഒരിക്കലും സാധിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ വ്യക്തി അധിഷ്ഠിതമായി താങ്കൾക്ക് പാർട്ടിയുമായി യോജിക്കാതിരിക്കേണ്ട കാരണങ്ങൾ വന്നിട്ടുണ്ടാകാം. പുറത്ത് പറഞ്ഞു എനിക്കറിയില്ല, എന്നാലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷേ പാർട്ടി എന്ന നിലയിൽ അത് ന്യായീകരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ടോ?
അങ്ങനെയല്ല, പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മളൊരു കൂട്ടായ തീരുമാനമാണ്. ഇപ്പം ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ ഒരു വിഷയം സംബന്ധിച്ച് ഗൗരവമായ ചർച്ചയുണ്ടാവും. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, പാർട്ടി കമ്മിറ്റി ആളുകൾ പൊട്ടിത്തെറിച്ചു, ചേരി തിരിഞ്ഞു. അപ്പോൾ ആളുകൾക്ക് പൊട്ടിത്തെറിക്കാനും ആളുകൾക്ക് അഭിപ്രായം പറയാനും ആളുകൾക്ക് വിയോജിപ്പ് രേഖപ്പെടുത്താനും ഒക്കെയാണ് നമ്മുടെ കമ്മിറ്റി കൂടുന്നത്. അപ്പോൾ കമ്മിറ്റിയിൽ അങ്ങനെ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ആ കമ്മിറ്റിയിൽ ഒരു ശരിയായ തീരുമാനത്തിലേക്ക്, ഇപ്പം ഞാനൊരു അഭിപ്രായം പറയുന്നു, പക്ഷെ എൻ്റെ അഭിപ്രായത്തിനല്ല ആ കമ്മിറ്റിയിൽ ഭൂരിപക്ഷം കിട്ടുന്നത്, അല്ലെങ്കിൽ ആ കമ്മിറ്റിയിൽ മറ്റാളുകൾ പറയുന്ന അഭിപ്രായം എൻ്റെ അഭിപ്രായമായിരിക്കണമെന്നില്ല. അപ്പോൾ ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കും. ആ അഭിപ്രായം നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. എൻ്റെ വിയോജിപ്പ് നിലനിൽക്കുമ്പോൾ തന്നെ എൻ്റെ പാർട്ടി കമ്മിറ്റി എടുത്ത ഭൂരിപക്ഷ തീരുമാനപ്രകാരം എടുത്ത തീരുമാനമായിരിക്കും തീരുമാനം.
ഞാൻ ചോദിച്ചത് ഈ പ്രതികരണങ്ങളോ ഈ പൊട്ടിത്തെറികളോ പറ്റിയല്ല. കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ വീഡിയോ കണ്ട ദിവസം ഒരു CPM പ്രവർത്തകനുമായി ഞാൻ ഇങ്ങനെ സംസാരിച്ച് നിൽക്കായിരുന്നു. അപ്പൊ അദ്ദേഹം പറയാണ്, ഈ കാണിച്ചത് ഭയങ്കര മോശമായി പോയി, പക്ഷെ എങ്ങനെയെങ്കിലും പ്രതിരോധിച്ചേ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയമാണ്, ഒരു ആത്മസംഘർഷം ഉണ്ടാകില്ലേ? ഇത് തെറ്റാണെന്ന് എനിക്കറിയാം, പക്ഷേ പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ പാർട്ടി തീരുമാനമായതുകൊണ്ട് എനിക്കിത് ന്യായീകരിച്ചേ പറ്റൂ എന്നൊരു സാഹചര്യം വരാറുണ്ടോ?
ഇല്ല, പാർട്ടി അങ്ങനെ ഒരു തെറ്റായ തീരുമാനം എടുക്കുമെന്ന് കരുതുന്നില്ല. ചിലപ്പോൾ തീരുമാനത്തിൽ പിശകുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു എന്താ പറയുക, പിശകെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പം ഒരു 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 നിലപാടിൽ ഇപ്പം ഞാൻ ഒരു വിഷയത്തിൽ ഞാനൊരു നിലപാടെടുക്കുന്നു, പാർട്ടി ഭൂരിപക്ഷ തീരുമാനം വേറൊരു നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ പിന്നെ എനിക്ക് തോന്നുകയാണ് പാർട്ടി എടുത്ത നിലപാട് പെശകാണോ എന്ന് എനിക്ക് തോന്നുമെങ്കിലും ഞാൻ ആ കമ്മിറ്റിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കൂടി കൂടുതൽ വ്യക്തതയുണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഒരു വ്യക്തി മാത്രമാണല്ലോ. അപ്പോൾ മറ്റുള്ളവരൊക്കെ പറയുമ്പോൾ ആ പെശക് എനിക്കായിരുന്നു പെശക്, അല്ലെങ്കിൽ പാർട്ടി തീരുമാനിച്ചത് ശരിയാ എന്ന് തോന്നുന്നതിലേക്കാണ് മിക്കവാറും നമ്മൾ എത്തുക. അല്ലാണ്ട് പാർട്ടി തീരുമാനിച്ചൊരു കാര്യം പൂർണ്ണമായും പെശകായി പോയി എന്ന് തോന്നിയിട്ടുള്ള അനുഭവം അങ്ങനെ ഉണ്ടായിട്ടില്ല. മറ്റുള്ളവർക്ക് ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല.
ശരി, അപ്പോൾ ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. ഇനിയും തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ വിജയാശംസകളും എല്ലാ ആശംസകളും നേരുന്നു.
ശരി.
ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.